സുൽത്താനുൽ ഉലമ ഉസ്താദിന്റെ ഏറ്റവും വലിയ പ്രത്യേകത അത് തന്നെയാണ്. പാവങ്ങൾക്ക് മുഴുവനും വേണ്ടത് ചെയ്തു കൊടുത്തു. അപരവൽക്കരിക്കപ്പെട്ട, പാർശ്വവൽക്കരിക്കപ്പെട്ട ഒരു ജനതയെ മുഴുവൻ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് എത്തിച്ചു. കണ്ടോ, രണ്ടറ്റം മുട്ടിക്കാൻ ജീവിതം പ്രയാസപ്പെട്ട അനാഥകളെ മുഴുവനും വലിയ വലിയ ഉന്നതങ്ങളിലേക്ക് എത്തിച്ചു. എന്നിട്ടാണ് അബുൽ യതീം, അബുൽ ഫഖീർ, അബുൽ മസാക്കീൻ എന്ന വിലാസങ്ങളെല്ലാം ഉസ്താദ് നേടിയെടുത്തത്. ഉന്നതങ്ങളുടെ എല്ലാത്തിൻ്റെയും പിന്നിലുള്ള പിന്നാമ്പുറങ്ങൾ എടുത്ത് പരിശോധിച്ചാൽ പഴയ കാലത്ത് കുന്നമംഗലം അങ്ങാടിയിലൂടെ തുർക്കിയ യതീങ്ങാനയിലെ മക്കൾക്ക് തിന്നാനില്ലാത്ത കാലത്ത് അരിയും പയറിനും വേണ്ടി കഷ്ടപ്പെട്ട് ഓരോ ഷോപ്പുകളിൽ കയറിയിറങ്ങിയ കാലമുണ്ടായിരുന്നു സുൽത്താൻ ഉലമ ഉസ്താദിന്. ഇന്ന് മലേഷ്യയിലേക്ക് പറക്കുന്നതേ നമ്മൾ കാണുന്നുള്ളൂ. ഈ കാലം കൊണ്ട് 12,000-ലധികം സഖാഫിമാരെ വളർത്തിയെടുത്തില്ലേ? പതിനായിരക്കണക്കിന് മക്കൾക്ക് വേണ്ടത് മുഴുവനും ചെയ്തു കൊടുത്ത് കൽ അബി ഷഫീഖ് റിഫായി ശേഖിനെ കുറിച്ച് ചരിത്രം പറഞ്ഞ പോലെ അനാഥകൾക്ക് സ്നേഹനിധിയായ ഉപ്പയായ റിഫായി ശേഖിനെ പരിചയപ്പെടുത്തുന്നുണ്ട് ചരിത്രത്തിൽ. സമാനമായി നമ്മുടെ കാലത്ത് ജീവിക്കുന്ന ഉസ്താദല്ലേ നമ്മുടെ ഉസ്താദ്. Allah അവിടുത്തെ കാഫിയത്തുള്ള ദീർഘായുസ് നൽകുമാറാവട്ടെ. കൂട്ടുകാരെ, നമ്മൾ ആലോചിക്കേണ്ടതാണ്, നമ്മളൊക്കെ ജീവിതത്തിൽ എല്ലാവരോടും നല്ല രീതിയിൽ പെരുമാറുക, അതാ ഉണ്ടാവുന്നത്. അതാണ് ഏറ്റവും പ്രധാനമായിട്ടും ഉണ്ടാവുക. നമ്മളെ മക്കളെയും അങ്ങനെ തന്നെ പഠിപ്പിക്കണം. മക്കൾ നന്നാവാൻ വേണ്ടി നമ്മുടെ വീട്ടിൽ ഉണ്ടാവേണ്ട ചില പാരന്റിങ്ങിൻ്റെ ടിപ്സുകൾ പറയണം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. നിങ്ങളെല്ലാവരും ഒന്ന് എഴുന്നേറ്റുന്ന് ഇരുന്നാട്ടെ. രണ്ട് കാര്യം പറഞ്ഞിട്ടുണ്ട്, ഒന്ന് മാത്രമേ ഇപ്പം ചെയ്തിട്ടുള്ളൂ. എഴുന്നേറ്റുന്നിട്ട് ഇരിക്കാനാ പറഞ്ഞത്. അതെ, പലരും റിസാലൊക്കെ ചേരും, പൈസ കൊടുക്കൂല, അതാ പ്രശ്നം. എഴുന്നേറ്റുന്ന് ഇരിക്കാന്ന് പറഞ്ഞാൽ റിസാലൊക്കെ ചേരുക എന്ന് പറഞ്ഞാൽ റിസാല ചേർത്ത് പൈസ എല്ലാം കൊടുക്കുക. അതേപോലെ പറയാം, Allah ഒരു മനുഷ്യന് നൽകുന്ന അനുഗ്രഹങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അനുഗ്രഹമാണ് മക്കൾ നന്നാവുക എന്ന് പറയുന്നത്. Allah തൗഫീഖ് ചെയ്യട്ടെ. പലപ്പോഴും വലിയ ആൾക്കാരുടെ മക്കള് വലിയ പ്രതിഭകളാവാറില്ല പൊതുവെ. അത് ആലിമീങ്ങളാണെങ്കിലും അല്ലാത്തവരാണെങ്കിലും വലിയ പ്രതിഭകളുടെ മക്കൾ പൊതുവെ പ്രതിഭകളാവൽ കുറവാണ്. അതിന് ഇമാം സുബിഖ് റളിയല്ലാഹു അൻഹു ഒരു കാരണം പറയുന്നുണ്ട്. എന്താ കാരണം? അവർ ഇൽമിന്റെയോ സേവനത്തിന്റെയോ ഒക്കെ ലോകത്ത് വിരാജിച്ച് തിരക്ക് പിടിച്ച ലോകത്തിങ്ങനെ പോകുമ്പോൾ അവരുടെ മക്കളുടെ വിഷയത്തിൽ കൂടുതൽ ശ്രദ്ധിക്കാൻ പറ്റണില്ല. അതാണ് അതിൻ്റെ കാരണം.
ഈ കാരണം എന്തിനാ പറയണത്? രണ്ട് കാര്യത്തിന് വേണ്ടിയാ. ഒന്ന്, നമ്മളെ മക്കൾ നമ്മുടെ തിരക്കിനിടയിൽ പ്രതിഭകളാവാൻ മറന്നുപോകരുത്. അവരെ പ്രതിഭകളാക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. രണ്ട്, വലിയ ആലിമീങ്ങൾ മക്കളെ നോക്കാത്തതുകൊണ്ടല്ല, അവർ വലിയ വലിയ ലോകത്ത്, കിതാബിൻ്റെ ലോകത്ത് ആഴങ്ങളിലേക്ക് ഇറങ്ങിപ്പോയത് കൊണ്ടാണ് അവരുടെ മക്കൾ വലിയ ആലിമീങ്ങളാവാതിരിക്കാനുള്ള കാരണം. ഏതായാലും ആവട്ടെ, നമ്മളെ മക്കളൊക്കെ നന്നായി കിട്ടാൻ ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു തൻ്റെ ഇഹ്യാ ഉലൂമുദ്ദീനിൽ പറഞ്ഞ കാര്യങ്ങളെ ആറ്റിക്കുറിച്ച് പറയാം എന്ന് വിചാരിക്കുന്നു. പരിപാടിയും പ്രഭാഷണമൊക്കെ Allah ആണ് സ്വീകരിക്കേണ്ടത്. പ്രഭാഷണം കഴിഞ്ഞിട്ട് നാട്ടുകാരുടെ കമൻറ്റ് അടിപൊളി, പറയേണ്ടത് മൊത്തം മൂപ്പര് പറഞ്ഞിട്ടുണ്ട്, അടുത്ത കൊല്ലം വിളിച്ചാലോ ഇതിനെ കൊണ്ടൊന്നും Allah സ്വീകരിക്കൂല. Allah ആണ് സ്വീകരിക്കേണ്ടത്. Allah സ്വീകരിച്ചിട്ടാണുള്ള ഏറ്റവും നല്ല തവസ്സുലാണ് ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മുൻനിർത്തി ദ്വാരക്കുക എന്നുള്ളത്. Allah നമുക്കൊക്കെ തന്ന മക്കൾ, പേരക്കുട്ടികൾ എല്ലാവരെയും സ്വാലിഹീങ്ങളാക്കുമാറാവട്ടെ. ഇത് ഇവിടെ ഇരിക്കുന്ന ആൾക്കാണോ ഫാൻ? എനിക്കാണോ? എനിക്ക് വേണ്ട വേണ്ട. നമ്മളെ മക്കളൊക്കെ ഒന്ന് നന്നായി കിട്ടണം. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിലുള്ള സ്വലാത്ത് രണ്ടു വട്ടം ചൊല്ലിയിട്ട് നമുക്ക് വിഷയത്തിൻ്റെ കാമ്പിലേക്ക് കടക്കാം. അസ്സലാത്തു അലൻ നബി വസ്സലാമു അലർ റസൂൽ അശ്ശഫീഇൽ അബ്തഹി അറബിയൻ തത്ലുഉ ബൈനനാ ഫിൽ കവാകിബി കൽബുദൂർ സയ്യിദി ഖൈറൻ നബി അൻത ഉമ്മുൻ الصلاة على النبي والسلام على الرسول. Yes, ഈ ബൈത്തിൻ്റെ ബർക്കത്തുണ്ട് Allah നമുക്ക് തന്ന മക്കൾ, തരുന്ന മക്കൾ, പേരക്കുട്ടികൾ എല്ലാവരെയും സ്വാലിഹീങ്ങളാക്കി തെരുമാറാവട്ടെ. Allah വേ, നിൻ്റെ മോനത MDMO കള്ളോ എന്തോ കുടിച്ച് കഴിച്ചിട്ട് റോഡ് സൈഡിൽ കിടക്കുന്നു. നിൻ്റെ മോള ഒരുത്തൻ്റെ കൂടെ ഒളിച്ചോടി പോയിട്ട് ഇങ്ങനെയൊന്നും നമ്മളെ ജീവിതത്തിൽ കേൾപ്പിക്കല്ല റഹ്മാനെ. നമ്മുടെ എല്ലാവരുടെയും മക്കളെ നീ സ്വാലിഹീങ്ങളാക്കി തരണേ അല്ലാ.
നമ്മുടെ മക്കൾ നന്നാവാൻ വേണ്ടി രക്ഷിതാക്കളാകുന്ന നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ട 7 കാര്യങ്ങളെയാണ് ഇവിടെ പറയുന്നത്. ശരിക്കും ശ്രദ്ധിച്ചാൽ കിതാബിൽ പറഞ്ഞതും മഹാന്മാർ വളരെ പ്രാധാന്യത്തോടെ രേഖപ്പെടുത്തിയതും ആണല്ലോ. നല്ല ഉപകാരമുള്ള ഇൽമാണ് ഇവിടെ പറയണത്. ശരിക്കും ശ്രദ്ധിക്കുക. കൊടുക്കേണ്ട കാപ്പിയെല്ലാം കൊടുത്തു കഴിഞ്ഞില്ലേ? ഇല്ലേ? ഓക്കെ, ഇനിയെല്ലാം ലാസ്റ്റ്. നമ്മളെ മക്കൾ നന്നായി കിട്ടിയാലുള്ള മെച്ചം ഞാൻ ആദ്യം പറയാം. നമ്മളെ മക്കൾ നന്നായി കിട്ടിയാലുള്ള മെച്ചം എന്ന് പറഞ്ഞാൽ ധൈര്യമായിട്ട് ഖബറിൽ കിടക്കാൻ പറ്റും. എന്താ പേടിക്കണ്ടേ? കൊടുത്തേക്കാൻ ആളുണ്ടല്ലോ, അക്കൗണ്ട് എംപ്റ്റി ആവില്ലല്ലോ, കാലി ആവില്ലല്ലോ. ചിലർക്ക് Allah ഉന്നത സ്ഥാനം കൊടുക്കുമ്പോൾ ഇവർ തന്നെ Allah വിനോട് ചോദിക്കും അത്ര, എനിക്കെങ്ങനെ ഇങ്ങനെ വലിയ വലിയ പ്രൊമോഷനെല്ലാം കിട്ടണ എന്തേ? നിന്റെ മോന് ദ്വാരുന്നുണ്ട് എന്ന് പറയും അത്രേ. അങ്ങനെ നമുക്ക് ദ്വാരക്കുന്ന പേരക്കുട്ടികളും മക്കളൊക്കെ ഉണ്ടാവണം, ഉറപ്പല്ലേ? ഇബ്നു ആബിദീൻ റളിയല്ലാഹു അൻഹു എന്ന് പറയുന്ന ഒരു പണ്ഡിതനുണ്ട്, ഹനഫി മദ്ഹബുകാരനാ. ഓരോ പഠനകാലത്ത് ഓരോ കയ്യിൽ കുറേ കിതാബുകളുണ്ടാവും, അത്യപൂർവ ഗ്രന്ഥങ്ങളൊക്കെ ഓരോ കയ്യിലുണ്ട്. ഈ കലക്ഷൻ കണ്ടിട്ട് കൂട്ടുകാര് ക്ലാസ്മേറ്റ്സ് സുമലായി ചോദിച്ചു, ഇതൊക്കെ കിടന്ന് ഇത്രയും കിതാബും അങ്ങനൊക്കെ കാശ് കിടന്ന എൻ്റെ വാപ്പച്ചി വാങ്ങി തരുന്നതാണ്. വാപ്പാക്ക് ഇൽമ് വലിയ ഇഷ്ടമാണ്, മോന് വലിയ ആലിമാവണമെന്ന് പൂതിയാണ് എന്ന് പറഞ്ഞ ബ്രാക്കറ്റിൽ 7ാം ക്ലാസ്സിൽ നിന്ന് മദ്രസയിൽ നിന്ന് ഒഴിവാക്കൂല. എൻ്റെ ബ്രാക്കറ്റ് എങ്ങനെ വരിക? എൻ്റെ മോന് വലിയ ആലിമായി കിട്ടണമെന്ന ഈ വാപ്പാൻ്റെ പൂതി. ഈ വാപ്പ വഫാത്തായി. എല്ലാ ദിവസവും ഇശാ നിസ്കാരത്തിന് ശേഷം ഇബ്നു ആബിദീൻ റളിയല്ലാഹു അൻഹു വാപ്പാൻ്റെ പേരിൽ ദീർഘനേരം ഖുർആൻ ഓതും, ദ്വാരന്ന് പോകും. കറക്റ്റ് ഒരു മാസം കഴിഞ്ഞിട്ട്, എന്ത് കഴിഞ്ഞിട്ട്? ഒരു മാസം കഴിഞ്ഞിട്ട് മരണപ്പെട്ട വാപ്പ ഒരു മാസം കഴിഞ്ഞിട്ട് അതാ ഇബ്നു ആബിദീൻ തങ്ങളുടെ സ്വപ്നത്തിൽ വന്നിട്ട് പറയണത്, ജസാക്കല്ലാഹു ഖൈറാ, മോനു പൊന്നു മോനു, മോന് കൊടുത്തേക്കുന്നെല്ലാം കിട്ടുന്നുണ്ട് മോനെ, തുടരണേ, സന്തോഷാണ് കേട്ടാ. ഇങ്ങനെ നമുക്ക് കൊടുത്തേക്കുന്ന ആരെങ്കിലും വേണം. മൂത്ത മോന് സൗദിയിലെ അൽക്കോബാറിൽ അല്ലെങ്കിൽ ഒമാനിലെ സ്വാഹാറിൽ അയൽവാസിയായ മുഖ്താർ വരുന്ന സമയത്ത് ലഗേജ് കുറവാ, എനിക്ക് വേണമെങ്കിൽ പറയാം എന്താന്ന്, അല്ല ഒരു 2-3 കിലോ ഉണ്ട്, ആ എടുക്ക, ആയിരിക്കാം ഉപ്പാക്കും ഉമ്മാക്കും വേണം.
ഉപ്പാക്ക് വീട്ടിൻ്റെ ഉള്ളിൽ നിന്ന് ഈ ടൈൽസ് മാർബിള് തട്ടുന്നതായിട്ടുള്ളൊരു തണുപ്പ് തട്ടുന്നുണ്ട്, ഉള്ളിൽ നിന്നിടുന്നൊരു ചെരുപ്പ്, അത് അവിടെ തന്നെ കൊണ്ടുവന്നാലും ഉപ്പാക്ക് റാഹത്താവും. ഉമ്മാക്ക് ഒരു സ്പെഷ്യൽ മോഡൽ കൗണ്ടറും, പിന്നെ കുറച്ച് അണ്ടിപ്പരിപ്പ്, മുന്തിരി, ബദാം, അങ്ങനെ നട്ട്സ് ഐറ്റംസ്. പിറ്റേന്ന് ബോട്ടീമിലോ മറ്റോ വീഡിയോ കോൾ സംവിധാനമുള്ള ആപ്പിൽ ഇങ്ങനെ വിളിച്ചപ്പോൾ ഉപ്പ ഉമ്മാനെ ചൂടാക്കുന്നുണ്ട്. അല്ലോ എത്രയാടാ സ്ഥലത്ത്, എനിക്കത് മതിയടാ മോനെ, നീ കൊടുത്തേച്ചാ കൗണ്ടറുണ്ട്. പിടിച്ച് വാങ്ങിയിട്ട് ഉമ്മ അണ്ടിപ്പരിപ്പ് തീരാനായടാ ഉപ്പാക്ക് അതന്നെ വേണ്ടു. സത്യത്തിൽ അൽക്കോബാറില്ല മോൻ കരിയും സന്തോഷം കൊണ്ട്. ഇങ്ങനെ അണ്ടിപ്പരിപ്പ് കൊടുത്തേക്കുന്ന പിള്ളേർ മാത്രം മതിയാ നമുക്ക്? മതിയാ നമുക്ക്? പോരാ. നമ്മുടെ ഖബർ ജീവിതമെന്ന മണ്ണറ മണിയറയാക്കാനാവുന്ന നമ്മളെ പിള്ളേരും ഉണ്ടാവണം. അതാണ് ഈ മക്കൾ സ്വാലിഹീങ്ങളായാൽ. വലതുൻ സ്വാലിഹുൻ യദ്ഉ ലഹു. ശരിക്കും Allah നമുക്ക് മക്കളെ തന്നതിൻ്റെ അർത്ഥം എന്നാ? ഒരാൾക്ക് മക്കളെന്ന സംവിധാനം Allah നൽകിയത് സ്വർഗം കിട്ടാനാണ്. വേറെന്തിനാ? നമ്മൾ സ്വർഗസ്ഥരാവാൻ വേണ്ടിയിട്ടാണ് നമുക്ക് Allah മക്കൾ തന്നത്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉപകാരം. ഉദാഹരണം പറഞ്ഞാൽ നമ്മളെ മക്കൾ ചെറുപ്പത്തിൽ മരിച്ചുപോയി എന്ന് വിചാരിക്കുക. നമ്മളെ മക്കളുടെ ചെറുപ്പത്തിൽ അവർ 2-ാം വയസ്സിലോ 3-ാം വയസ്സിലോ അപകടത്തിലോ അസുഖത്തിലോ ആയിട്ട് മരിച്ചുപോയി, അല്ലെങ്കിൽ പ്രസവിച്ച ഉടനെ മരിച്ചുപോയി, 2-ാം വയസ്സിൽ മരിച്ചുപോയി. ഈ കുട്ടിക്ക് വേണ്ടി ദ്വാരക്കുമ്പോ എന്താ ദ്വാരക്കല്? അല്ലാഹുമ്മ ജഅൽഹു ഫറത്തൻ ലി അബവൈഹി. ഈ കുട്ടിനെ ഉപ്പക്കും ഉമ്മക്കും സ്വർഗ കവാടത്തിൽ കാത്തിരിക്കുന്ന welcome banner പിടിച്ചു നിൽക്കുന്ന മോനാക്കണേ എന്ന് കണ്ട. അപ്പൊ ഈ കുട്ടിനെ Allah ഇപ്പം മരിപ്പിച്ചില്ലേ? അതെന്താ താല്പര്യം? ഉപ്പാക്കും ഉമ്മാക്കും സ്വർഗം കൊടുക്കാനുള്ള ആ welcome banner പിടിച്ചു നിൽക്കുന്ന ആളാവാൻ. വരി വരി വരി. അതാണ് അബുദർദാ റളിയല്ലാഹു അൻഹു വഫാത്താവുമ്പോ ഭാര്യ ഉമ്മുദർദാ ബീവി കരയുണ്ട്. അപ്പൊ ഭാര്യയോട് അബുദർദാ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, എന്തിനാ കാര്യം, നമ്മളെ മക്കൾ ചെറുപ്പത്തിൽ മരിച്ചിട്ടില്ലേ, ഓര് നമ്മളെ സ്വർഗത്തിൽ കാത്തിരിക്കൂലേ, പിന്നെ ഇതിനെ പേടിക്കുന്നതെന്ന്. കണ്ടോ, ചെറുപ്പത്തിൽ കുട്ടികൾ മരിച്ചുപോയാൽ ആ കുട്ടികൾ വാപ്പാനും ഉമ്മാനും സ്വർഗത്തിലെത്തിച്ചിട്ടല്ലാതെ അവർ സ്വർഗത്തിൽ പോവില്ല. Allah പറയും, എന്താ മോനെ അവിടെ തന്നെ നിൽക്കണത്, സ്വർഗത്തിൽ പോണില്ലേ? ഞാൻ പോകുന്നില്ല. പിള്ളേർക്ക് ഒരു തരം ചെറിയ ചെറിയ കാര്യത്തിനും വലിയ വലിയ കാര്യത്തിനും തന്നെ വാശിയുണ്ടാവും. ഈ കാക്കാക്ക് 2 ജംസ് കൊടുത്തു, ഞങ്ങൾക്ക് ഒന്നേ കിട്ടിയിട്ടുള്ളൂ, ഇത്താത്തക്ക് ചുവപ്പ് ജംസ്, ഞങ്ങൾക്ക് വെറും വെള്ള കളർ, അങ്ങനെ ചെറിയ കാര്യത്തിന് തന്നെ പിള്ളേർ വാശി പിടിക്കും. ഇത് പിന്നെ വലിയ കാര്യമല്ലേ. അപ്പൊ Allah പറയും, ഒരുവിധം അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുവാണെങ്കിൽ മോനെ മോൻ്റെ വാപ്പാക്ക് സ്വർഗവും ഒക്കെ കൊടുക്കൂടാ, നീ പോടാ, ഞാൻ പോകില്ല.
മലക്കളോട് പറയും, പാവല ചോട്ട, നമ്മളല്ലേ കരുണയുടെ അങ്ങേറ്റല്ലേ, എടുത്തോളി. ഇത് കേൾക്കുമ്പോൾ ചില മഹാന്മാർ വിചാരിക്കും അത്രേ, പിള്ളേർ ഭാവിയിൽ അത്ര വലിയ സ്വാലിഹൊന്നും ആവില്ലെങ്കിൽ ചെറുപ്പത്തിൽ തന്നെ മരിച്ചാൽ രക്ഷപ്പെടുമെന്ന് വരെ വിചാരിക്കുമെന്ന് കിതാബുകളിൽ കാണാം. എന്താ കാരണം? മക്കൾ ചെറുപ്പത്തിൽ മരിച്ച ടെൻഷനല്ല ആവേണ്ടത് ശരിക്ക്. കാരണം സ്വർഗത്തിന്റെ കവാടത്തിൽ they will be there, അവിടെ ഉണ്ടാവും, ഷുവർ അവിടെ ഉണ്ടാവും. അപ്പൊ സ്വഹാബത്ത് ചോദിച്ചു, അല്ല നബി, നമ്മളെ മക്കൾ ചെറുപ്പത്തിൽ മരിച്ചാലും നമ്മൾ മഹ്ശറിലെത്തുമ്പോൾ ഓർമ്മ ഉണ്ടാവും നമ്മളെല്ലാം? അതിന് തങ്ങളുടെ അടിപൊളി മറുപടിയുണ്ട്. എന്താ മറുപടി എന്ന് പറയാം, നിങ്ങളിപ്പോൾ ഇന്ന് നിസ്കാരം കഴിഞ്ഞിട്ട് മദീനത്തെ പള്ളിയിൽ നിന്ന് നിസ്കാരം കഴിഞ്ഞിട്ട് വീട്ടിലെത്തിയാൽ നിസ്കാരത്തിന് മുമ്പ് നിങ്ങളെ കണ്ട പിള്ളേരുണ്ടാവില്ലേ മക്കൾ? അതെ, ആ പിള്ളേർക്ക് നിങ്ങളെ നിസ്കരിച്ചിട്ട് കഴിഞ്ഞിട്ട് വരുന്ന ഉപ്പയാണെന്ന് ഓർമ്മ ഉണ്ടാവും. എന്നാൽ ഇതിനേക്കാൾ ഓർമ്മ ഓർക്കും ഉണ്ടാവും. അപ്പോൾ നമ്മളെ മക്കൾക്ക് ചെറുപ്പത്തിൽ മരണം ഉണ്ടായാൽ അതിൻ്റെ നേട്ടം എന്താ? വാപ്പാനും ഉമ്മാനും സ്വർഗത്തിലെത്തിക്കാൻ welcome ബാനറും പിടിച്ച് നിൽക്കും. വാം welcome, വരി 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 വരി. ഇനി നമ്മളെ മക്കൾ ചെറുപ്പത്തിലൊന്നും മരിച്ചിട്ടില്ല, വലുതായി വിചാരിക്കാം. ഈ മക്കൾ Allah തന്നതിൻ്റെ താല്പര്യം എന്നാ? സ്വർഗം കിട്ടാൻ തന്നെ. ഇതാ മാത്തൽ ഇൻസാനു, ഒരു മനുഷ്യൻ മരിച്ചാൽ ഇങ്കത്തെ അമലുഹു, ഓൻ്റെ അമലെല്ലാം ഇനിയൊന്നും എനിക്ക് ചെയ്യാനൊരു സുബ്ഹാനല്ലാഹ് പോലും ചെല്ലാൻ കഴിയില്ല. പക്ഷേ വലതും സ്വാലിഹും യദ്ഉ ലഹു, നല്ല മക്കളുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് അവർ ദ്വാരക്കും, അവർ നന്നാകും. കണ്ടോ, ആ മക്കളെ ബർക്കത്തുകൊണ്ട് ഇവർ സ്വർഗത്തിലെത്തും. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നല്ല സ്വതക്ക ചെയ്യണം നിങ്ങളെല്ലാവരും. അൽ ജന്നത്തു ദാറുൽ അസ്ഖിയാകുന്ന സ്വതക്ക ചെയ്യുന്നവരുടെ വീടാണ് സ്വർഗം എന്ന്. സ്വതക്ക ചെയ്യുമ്പോൾ നല്ല നിയത്ത് വെച്ചാൽ ആ ആഗ്രഹം Allah പൂർത്തിയാക്കി തരും. ജീവിതത്തിൽ ബർക്കത്തുണ്ടാവാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട നാല് കർമ്മങ്ങൾ മഹാന്മാർ പരിചയപ്പെടുത്തുന്നുണ്ട്. ഒന്ന്, അത്താഴ സമയത്ത് ഇസ്തിഗ്ഫാർ ചെല്ലുക. രണ്ട്, തഹജ്ജുദ് നിസ്കരിക്കുക. മൂന്ന്, സ്വതക്ക ചെയ്യുക. നാല്, ഫർള് നിസ്കാരം കൃത്യം നിസ്കരിക്കുക. ഈ നാല് കാര്യങ്ങൾ ജീവിതത്തിലുള്ള ആൾക്കാർക്ക് വലിയ ബർക്കത്ത് ഉണ്ടാകുമെന്ന് ഗ്രന്ഥങ്ങളിൽ കാണാം. ഒരുപാട് കിതാബുകൾ കാണാം. അൽ മജാലിസുൽ വഅളിയിലടക്കം ധാരാളം ഗ്രന്ഥങ്ങളിൽ കാണാം. അപ്പോൾ നമുക്ക് മക്കളെ തന്നതിൻ്റെ ഏറ്റവും പ്രധാന ലക്ഷ്യങ്ങളിലൊന്ന് ഉപ്പക്കും ഉമ്മക്കും സ്വർഗം വാങ്ങിക്കൊടുക്കല. അത് ചെറുപ്പത്തിൽ മരിച്ചാലും വലിപ്പത്തിൽ മരിച്ചാലും അങ്ങനെ തന്നെ. ഈ മക്കളൊന്ന് നന്നായി കിട്ടണം. മക്കൾ നന്നാവൂല എന്ന് വിചാരിക്കുന്നത് ശരിയല്ല. ഈ കാലത്തൊന്നും പിള്ളേർ നന്നാവൂല എന്ന് വിചാരിക്കരുത്. അങ്ങനെ ചില ആളുണ്ട്, എല്ലാ നന്മയും നിരുത്സാഹപ്പെടുത്തുന്ന ആൾക്കാരുണ്ട്. അങ്ങനെ ചില മനുഷ്യന്മാരുണ്ട്. എല്ലാം ഇപ്പോൾ ഉദാഹരണത്തിന് ഈ വയല് കഴിഞ്ഞിട്ട് ഞാൻ ഇങ്ങനെ തിരിച്ചു പോവുക, റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്ത് എത്തിയപ്പോൾ ഒരാൾ ചോദിക്കുകയാണ്, സാർ ആ പ്രസംഗിക്കുന്ന ആളല്ലേ? അതെ അതെ സാർ, എവിടുന്നായിരുന്നു? എന്താ കഴിഞ്ഞിട്ട്? ഒരു വയലുണ്ടായിരുന്നു. എവിടെ?
എന്ത് വേല ആരോട് പറഞ്ഞിട്ട് കാര്യം. ഇങ്ങനെ എല്ലാ കാര്യത്തിനും നിരുത്സാഹപ്പെടുത്തുന്ന മനുഷ്യന്മാർ ഏത് കാലത്തും ഉണ്ടാവും. കാരണം ഇബ്ലീസിന് ഡ്യൂട്ടി ഓവറായതുകൊണ്ട് കുറച്ച് സ്റ്റാഫിനെ മനുഷ്യന്മാരിൽ നിന്ന് എടുത്തിട്ടുണ്ട്. മിനൽ ജിന്നത്തി വന്നാസ്. ഈ അടുത്തേക്ക് പോകുന്നു, അത് 2-3 നല്ല ഖുർആൻ ഉണ്ടാവും പള്ളിയിൽ വഖഫ് ചെയ്യാൻ. ആരോതുന്നു മോനെ, ആരോതുന്നു കണ്ടാ. നീ എന്തിനാ പോകുന്നു? സുന്നി വോയിസ് ചേർക്കാൻ. ആര് വായിക്കാനാടാ റിസാലിയും സുന്നി വോയിസൊക്കെ കണ്ട. എല്ലാത്തിനും അവർ നെഗറ്റീവേ പറയുള്ളൂ. ഈ പ്രാവശ്യം നമുക്ക് ബുർദിയും മൗലിദും പരിപാടിയൊക്കെ വെച്ച് എന്തിന് ബുർദിയും പരിപാടിയും വയലൊക്കെ കണ്ട. എല്ലാത്തിനും നെഗറ്റീവ്. അവര് സ്വന്തം നിങ്ങൾ ചെയ്യോ? ഇല്ല. ഹദ്ദാദ് ഇമാം അവരോട് പറയുന്നുണ്ട് റിസാലത്തുൽ മുആവന എന്ന ഗ്രന്ഥത്തിൽ. എന്താ പറയണത്? ചിലര് ചോദിക്കും, എന്തിനാ പ്രഭാഷണം, എന്തിനാണ് കിതാബ് എഴുതുന്നത്, ആരാ പ്രഭാഷണം കേൾക്കുന്നത്? അങ്ങനെ ഉണ്ടാവില്ല ചിലര്, ഉസ്താദെ പ്രഭാഷണത്തിനല്ലേ ഉണ്ട് ഇവിടെ കുറവ്, യൂട്യൂബിലല്ലേ സക്കാത്ത് കൊടുക്കാൻ മാത്രം പ്രഭാഷണം, പിന്നെ എന്തിനാ ഒരു പുതിയ പ്രഭാഷണം? അങ്ങനെ എല്ലാ കാലത്തും ചോദിക്കുന്നവരുണ്ടാവും. ഹദ്ദാദ് ഇമാമ് പറയാ, ഏത് കാലത്തുള്ള മനുഷ്യന്മാർക്ക് ഈ സൂക്കേടുണ്ടാവും. എന്തിനാ ഈ കിതാബ് എഴുതുന്നത്? ഉണ്ടെങ്കിൽ വായിക്കാൻ തോന്നുന്നാക്ക് ഇഷ്ടം പോലെ കിതാബില്ലേ, കേൾക്കാൻ നോക്കുന്നാക്ക് വയലും ധാരാളം ഇല്ലേ, എന്തിനാ പുതിയത് എന്ന് ചോദിക്കുന്ന മനുഷ്യന്മാരോട് ആദ്യം ഹദ്ദാദ് ഇമാം പറയണത് ചോദ്യം മണ്ടത്തരമാണ്. ഒന്നാമത്തത് ഉത്തരം, ചോദ്യം മണ്ടത്തരമാണ്. രണ്ടാമതൊരു ഉത്തരം മഹാൻ പറയുന്നുണ്ട്, അതത് കാലത്ത് അതത് കാലത്ത് അനുസൃതമായിട്ടുള്ള ദഅവത്ത് നടക്കണം. ഇപ്പോഴത്തെ പിള്ളേർ എന്ന് പറഞ്ഞാൽ ഫേസ്ബുക്ക് വയസ്സന്മാർക്ക് വിറ്റിട്ട് ഇൻസ്റ്റഗ്രാം ഏറ്റെടുത്ത പിള്ളേരാണ്. അവർ 8 മണിക്കൂർ 2 മണിക്കൂർ വയലൊന്നും കേൾക്കൂല. അവർ ആ 30 സെക്കൻഡ്, 1 മിനിറ്റ്, 1.5 മിനിറ്റ് അതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും പറഞ്ഞു കൊടുക്കാൻ പറ്റുവാണെങ്കിൽ അത് പറഞ്ഞു കൊടുക്കാം. അവരിങ്ങനെ റീൽസുകൾ നോക്കിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ ആ റീലിൻ്റെ ഇടയിൽ നമ്മളൊന്ന് കയറി പറ്റുക. അതാണ് ഈ കാലത്ത് നടത്തേണ്ട ഒരു ദഅവത്ത്. നെഗറ്റീവ് പറഞ്ഞ മനുഷ്യന്മാർക്ക് ഒന്നുകൂടെ സംഭവിക്കൂല. ഓരോന്നും നടത്തുകയും ചെയ്യില്ല, നടത്താനൊട്ട് വിടുകയും ചെയ്യില്ല. അപ്പൊ മക്കൾ നന്നാവൂല എന്ന് പറയുന്നൊരു കാലം ഉണ്ടാവില്ല. അങ്ങനെയാണെങ്കിൽ മക്കളെ നന്നാക്കാൻ ദ്വാരക്കണമെന്ന് നമ്മളോട് Allah പറയോ? റബ്ബനാ ഹബ്ലനാ എന്നുള്ള ദുആഇന്റെ താല്പര്യം എന്താ? നന്നാവാത്ത കാലമൊന്നുമില്ല, ഏത് കാലത്തും നന്നാവും. എത്ര നല്ല മനുഷ്യന്മാര് തഹജ്ജുദ് നിസ്കരിക്കുന്ന മെഡിക്കൽ സ്റ്റുഡൻസ് ഇല്ലേ? ഇല്ലേ? ഏത് ആർട്സ് ആൻഡ് സയൻസ് പ്രൊഫഷണൽ കോളേജിലും ഹിജാബ് ഇട്ട് കയ്യോറിട്ടിട്ട് നടക്കുന്ന നല്ല മക്കളില്ലേ? ഉണ്ടല്ലോ, എത്ര കുട്ടികളുണ്ട്. ഏതെങ്കിലും ഒന്നോ രണ്ടോ ഒളിച്ചോട്ടങ്ങൾ കണ്ടിട്ട് പിള്ളേരെല്ലാം കണക്ക് തന്നെയാണ് എന്ന് പറയുന്നത് ശുദ്ധ അസംബന്ധമാണ്. ദഅവത്ത് അതത് കാലത്തിനനുസൃതമായി നടന്നുകൊണ്ടേയിരിക്കണമെന്ന് ഖുതുബുൽ ഇർഷാദ് അബ്ദുല്ലാഹിൽ അലവിൽ ഹദ്ദാദ് റളിയല്ലാഹു.